എല്ലാവർക്കും പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. എന്നെ കണ്ടിരിക്കുന്നവരെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വിഷയം, നമുക്ക് ജീവിതത്തിൽ അവഗണനകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടല്ലോ പല പ്രാവശ്യം പലരാലും. അപ്പോൾ ഇതുപോലുള്ള അവഗണനകൾ അല്ലെങ്കിൽ റിജക്ഷൻ ഉണ്ടാവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. അപ്പോൾ അതിൽ ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും നമുക്ക് അവഗണന എന്നൊരു കാര്യം നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടാകും. അത് ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ നിന്നാവാം, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളിൽ നിന്നാവാം, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിൽ നിന്നാവാം. അപ്പോൾ ഇങ്ങനെയൊരു സിറ്റുവേഷൻ വരുമ്പോൾ പൊതുവേ എന്ത് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. അപ്പോൾ നമ്മൾ സ്നേഹം, അംഗീകാരം അല്ലെങ്കിൽ പരിഗണന എന്നൊക്കെ പറയുന്നത് അത് ഓരോരുത്തരുടെയും മനസ്സിൽ നിന്ന് വരേണ്ടതാണ്. അതായത് നമുക്കത് ആരുടെയും മനസ്സിൽ നിന്ന് പിടിച്ചു വാങ്ങാൻ പറ്റുന്നതല്ല എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ നമ്മളെ ഒരാൾ അവഗണിച്ചു എന്ന് വിചാരിച്ച് വീണ്ടും അയാളോട് പ്രതികാരം ചെയ്യാനോ പകരം വീട്ടാനോ ഒന്നും നിൽക്കേണ്ട കാര്യമില്ല. ഏറ്റവും പ്രധാനം, നമ്മളെ അവഗണിക്കുന്ന ഒരാളോട് അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തേക്ക് നമ്മൾ വീണ്ടും വീണ്ടും ഇടിച്ചു കയറി ചെല്ലേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഒരാൾ നമ്മളെ എങ്ങനെ അവഗണിക്കുന്നു എന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം എന്നുള്ളതാണ്. നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാണ്, അപ്പോൾ നമ്മൾ അയാളെ ഫോൺ വിളിക്കുന്നു, ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ എന്തെങ്കിലും ബിസി ആയിരുന്നാൽ പോലും തിരിച്ച് കോൾ വിളിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ മെസ്സേജ് ചെയ്യുന്നു, മെസ്സേജ് കണ്ടിട്ടും റിപ്ലൈ ചെയ്യുന്നില്ല. അതല്ലെങ്കിൽ നമ്മളെ നേരിട്ട് കാണുമ്പോൾ തന്നെ നമ്മളെ നന്നായിട്ട് നേരിട്ട് കണ്ടു, പക്ഷേ കാണാത്ത ഭാവത്തിൽ ഒഴിവാക്കി പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ എന്ന് പറയുമ്പോൾ അവർ നമ്മളെ അവഗണിക്കുകയാണ്, അല്ലെങ്കിൽ അവർക്ക് നമ്മൾ അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. അതല്ലെങ്കിൽ നമ്മളെക്കാൾ നല്ല ഒരു ഫ്രണ്ടിനെയോ മറ്റുള്ള ആരെയെങ്കിലോ അവർക്ക് കിട്ടിക്കാണും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലൊക്കെ നമ്മൾ വളരെയധികം തളർന്നു പോകാറുണ്ട് എന്നുള്ളതാണ്. കാരണം നമ്മുടെ ലൈഫിൽ നമ്മൾ ഏറ്റവും അധികം വിഷമം നമുക്ക് മനസ്സിൽ ഫീൽ ചെയ്യുന്നത് നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ടവർ അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളെ അവഗണിക്കുമ്പോഴാണ്. ഇപ്പോൾ ഒരാളെ മാനസികമായി നമുക്ക് ഒരാളെ വിഷമിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും നല്ലൊരു ടൂള് കൂടിയാണ് എന്താണ് അവഗണന എന്നുള്ളത്. അപ്പോൾ ഒരാൾ നമ്മളെ അവഗണിക്കുക അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് ലൈഫിൽ ആരും ഇഷ്ടപ്പെടുന്നൊരു കാര്യമല്ല. എല്ലാവർക്കും മറ്റുള്ളവരുടെ ഒരു സ്നേഹം അല്ലെങ്കിൽ ആദരവ്, റെസ്പെക്റ്റ്, അവർ നമുക്കൊരു വാല്യൂ തരണം എന്നാണ്, ഇങ്ങനെ അംഗീകാരം, ഇതൊക്കെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ടവർ അവഗണിക്കുമ്പോൾ ആ ഒരു ഒറ്റപ്പെടൽ എന്ന് പറയുന്നത് അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, അങ്ങനെ ഒരാൾ നമ്മളെ അവഗണിച്ചു, അത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് നമ്മൾ വളരെ ഏകാന്തത അനുഭവിക്കുകയാണെങ്കിൽ ആ ഒരു ഏകാന്തത നമുക്ക് നമ്മുടെ ജീവിതത്തിലെ പോസിറ്റീവാക്കി എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതൊന്ന് ചിന്തിക്കുക. കാരണം നമ്മുടെ ഗ്രോത്തിന് അതെങ്ങനെ ആ ഒരു സമയം നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങളുടെ കഴിവുകൾ, നിങ്ങളുടെ ഇഷ്ടങ്ങൾ, നിങ്ങൾ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാനൊക്കെ ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ ആ ഒരു ടൈം എന്ന് പറയുന്നത് നമുക്ക് ഇതുപോലെ എങ്ങനെ നല്ല രീതിയിൽ അത് യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ നമുക്ക് നമ്മളെ ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഏകാന്തതയിൽ ഇരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുമ്പോഴാണ്.
അപ്പോൾ മഹാന്മാരായ പല ആൾക്കാർ അല്ലെങ്കിൽ ക്രിയേറ്റീവായിട്ട് ചെയ്യുന്ന ആൾക്കാർ, എഴുത്തുകാരൊക്കെ അവരുടെ ഏറ്റവും നല്ല മാസ്റ്റർ പീസസ് ഒക്കെ ചെയ്യാൻ വേണ്ടി അവർ ഏകാന്തത അന്വേഷിച്ച് പോകുമായിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. കാരണം അവർക്ക് എല്ലാവരോടൊപ്പം നിൽക്കുമ്പോൾ അവർക്ക് ക്രിയേറ്റീവായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അവർ ഏകാന്തമായിട്ട് പോയിരുന്ന് ഇപ്പോൾ സാഹിത്യകാരന്മാരായാലും അവരുടെ ലൈഫിലെ ഏറ്റവും നല്ല മാസ്റ്റർ പീസസ് ഒക്കെ എഴുതിയിട്ടുള്ളത് അവർ ഏകാന്തതയിൽ ഇരുന്നെന്നാണ് നമ്മൾ വായിക്കുമ്പോഴൊക്കെ മനസ്സിലാവുന്നത്. അപ്പോൾ നമുക്കും ഒറ്റപ്പെടുന്ന സമയങ്ങൾ എങ്ങനെ നമ്മുടെ അല്ലെങ്കിൽ ആ ഒരു അവസരം നമ്മുടെ ഗ്രോത്തിനായിട്ട് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് ചിന്തിക്കുക. ഏറ്റവും പ്രിയപ്പെട്ടവരായാലും ഇപ്പോൾ ഒരാൾ നിങ്ങളെ അവഗണിക്കുമ്പോൾ നിങ്ങളുടെ ഒരു ലോകം എന്ന് പറയുന്നത് ആ ഒരാളിലേക്ക് ചുരുക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നമുക്ക് പോസിറ്റീവായിട്ട് അതിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം. ഇപ്പം ആ ഒരാൾ നിങ്ങളെ അവഗണിച്ചാലും അതിനപ്പുറം നിങ്ങളെ ഇഷ്ടപ്പെടുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളോട് ഒരുപാട് സംസാരിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന എത്രയോ ആൾക്കാർ നിങ്ങളുടെ ചുറ്റുമുണ്ട്. എത്ര എത്ര ആൾക്കാർ നിങ്ങളുടെ ചുറ്റുമുണ്ട്. അത് ഓർക്കുക. ആ ഒരു നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരിൽ അല്ലെങ്കിൽ അവരുമായിട്ട് സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് അതിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക എന്നുള്ളത്. ഭാര്യ ഭർത്താവൊക്കെ പരസ്പരം അവഗണിക്കപ്പെടുമ്പോൾ ആരായാലും ഇപ്പം സ്നേഹത്തിനും പരിഗണനയ്ക്കും ഒക്കെ നമ്മൾ ഒരിക്കലും അവരോടൊപ്പം യാചിക്കാൻ പോകാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം നമ്മൾ വളരെ റിയൽ ആണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ, കലർപ്പില്ലാത്തതാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അവർ നമ്മുടെ അടുത്തേക്ക് തന്നെ തിരികെ വരും. അത് ഭാര്യയായാലും ഭർത്താവായാലും നമ്മുടെ റിലേറ്റീവ്സ് ആയാലും ആരായാലും. കാരണം അതൊരു യൂണിവേഴ്സൽ ട്രൂത്താണ്. അതുകൊണ്ട് തന്നെ അതിലൊന്ന് വിശ്വസിക്കുക. അല്ലാതെ ഒരാൾ എന്നെ അവഗണിച്ചു എന്ന് വിചാരിച്ച് വെറുതെ ഫുൾ ടൈം അത് തന്നെ ആലോചിച്ച് മനസ്സിലിട്ട് നീറ്റി നീറ്റി നമ്മൾ നമ്മുടെ സമയം വേസ്റ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നമ്മളതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇനി നെക്സ്റ്റ്, ഒരാൾ നിങ്ങളെ അവഗണിക്കുമ്പോൾ അത് നിങ്ങളുടെ പോരായ്മ കൊണ്ടാണ് എന്ന് സ്വയം ചിന്തിക്കാതിരിക്കുക. അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ സ്വയം കുറ്റപ്പെടുത്തി പഴിചാരി സ്വയം നിങ്ങൾ നിങ്ങളെ വിമർശിക്കാതിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി നിരന്തരം ഒരാൾ നിങ്ങളെ ഇതുപോലെ അവഗണിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പരിഹസിക്കുന്നുണ്ടെങ്കിൽ അയാൾ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാറ്റേണ്ട എന്തെങ്കിലും ഒരു സ്വഭാവമുണ്ടെങ്കിൽ അത് പോസിറ്റീവായിട്ട് എടുക്കുക. അങ്ങനെ നമ്മുടെ ഒരു സ്വഭാവം കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ചില പെരുമാറ്റങ്ങൾ കൊണ്ടാണ് മറ്റുള്ളവരെ നിങ്ങളെ അവഗണിക്കുന്നതെങ്കിൽ അത് നമുക്ക് തിരുത്താനുള്ളൊരു സമയമായിട്ട് എടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു കാര്യം നമുക്കത് മാറ്റാനുള്ള ഒരു സമയമായിട്ട് അതിനെ നമുക്ക് വിനിയോഗിക്കാം എന്നുള്ളത്, അത് എങ്ങനെ പോസിറ്റീവ് ആക്കാൻ പറ്റും എന്നുള്ളത് ചിന്തിക്കുക. ഇനി നെക്സ്റ്റ് പോയിന്റ്, മൂഡ് ഓഫ് ആയി അവോയ്ഡിനെ പറ്റി മാത്രം ചിന്തിക്കാതെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള അല്ലെങ്കിൽ മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ബെസ്റ്റ് ഫ്രണ്ട്സോ നിങ്ങളുടെ റിലേറ്റീവ്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടൊപ്പം, അത്തരം ആൾക്കാരോടൊപ്പം, പോസിറ്റീവായ ആൾക്കാരോടൊപ്പം കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് വളരെ വലിയൊരു അവഗണനയാണ് നമുക്ക് കിട്ടിയതെങ്കിൽ പെട്ടെന്ന് നമുക്ക് അതിൻ്റെ ഒരു വിഷമത്തിൽ നിന്ന് തിരിച്ചു വരിക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ മാക്സിമം അതിനെപ്പറ്റി തന്നെ ഒറ്റയ്ക്കിരുന്ന് ചിന്തിച്ച് വിഷമിക്കാതെ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരോടൊപ്പം കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ് പോയിന്റ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ സന്തോഷം തരുന്ന കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആവുക എന്നുള്ളതാണ്. ഇപ്പൊ എന്ത് നെഗറ്റീവ് ആയാലും നമുക്ക് ലൈഫ് ലോങ് നമുക്ക് അത് മനസ്സിലിട്ട് കൊണ്ട് നടന്ന് വിഷമിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ജീവിതം അങ്ങനെയാണ്, മനുഷ്യനും അങ്ങനെയാണ്. മനുഷ്യന് മറക്കാൻ പറ്റാത്തതായി അല്ലെങ്കിൽ കാലം മായ്ക്കാൻ പറ്റാത്തതായി ഒന്നുമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇപ്പം എന്ത് നെഗറ്റീവ് ആയാലും അല്ലെങ്കിൽ എന്ത് അവഗണനയായാലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഏൽക്കേണ്ടി വന്നതായാലും അത് പോട്ടെ എന്നുള്ളൊരു മെൻറ്റാലിറ്റി നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കുക. അതങ്ങ് പോട്ടെ, അതങ്ങ് വിട്ട് കളയുക എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക. കാരണം അല്ലാതെ ലൈഫ് ലോങ് നമുക്ക് അതിനെപ്പറ്റി ഓർത്തോണ്ടിരിക്കാൻ പറ്റില്ല എന്നുള്ളതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ നിങ്ങൾ മാത്രമല്ല, വേറെ ജീവിതത്തിൽ ഒരുപാട് ആൾക്കാർക്ക് ഇതുപോലെ ഉള്ളൊരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്, ഇതുപോലുള്ള അവഗണനകൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ വലിയ കാര്യങ്ങളായി എടുത്ത് മനസ്സിനെ തളർത്താതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം എൻ്റെ ലൈഫിലും എനിക്ക് ഒരുപാട് അവഗണനകളും നമ്മളെ ഏറ്റവും നമ്മളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ അത്രയ്ക്ക് മനസ്സുകൊണ്ട് ആത്മാർത്ഥത കാണിക്കുന്ന പല ആൾക്കാരിൽ നിന്നും നമുക്കിതുപോലുള്ള അവഗണനകൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ ലൈഫിൽ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് നമുക്കൊരു വളരെ ഷോക്കായിട്ട് തോന്നി, ഇവരിങ്ങനെയൊക്കെ പെരുമാറുമോ എന്നൊക്കെ വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ നമ്മളത് അത് തന്നെ ജീവിതം മൊത്തം നമുക്ക് ഓർത്തുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ തന്നെ സ്വയം സെൽഫ് ഹീലിംഗ് എന്ന് ഉള്ളൊരു കാര്യമുണ്ട്. അതായത് നമ്മുടെ മുറിവുകൾ സ്വയം നമ്മൾ തന്നെ ഉണക്കുക, അല്ലെങ്കിൽ നമ്മൾ തന്നെ അതിലേക്ക് മരുന്ന് പുരട്ടുക എന്നുള്ളത് ഇൻറ്റേർണൽ ഹീലിംഗ് എന്ന് പറയും. മാനസികമായിട്ട് പുറമേ ഉണ്ടാകുന്ന ഒരു മുറിവാണെങ്കിൽ നമുക്കതിൽ മരുന്ന് വെച്ച് കൊടുക്കാം. പക്ഷേ മെൻ്റലി ഒരു നമുക്കുണ്ടാകുന്ന ഒരു മുറിവുകൾ അല്ലെങ്കിൽ നമുക്ക് മനസ്സിനുണ്ടാകുന്ന മുറിവുകൾ അത് ഇൻറ്റേർണലി ഹീൽ ചെയ്തെടുക്കാൻ നമ്മൾ തന്നെ സ്വയം ഒരു കരുത്താർജിച്ചെടുക്കുക. നമ്മൾ തന്നെ സ്വയം നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുക, നമ്മൾ സെൽഫ് കെയർ കൊടുക്കുക, നമ്മൾ സെൽഫ് ലവ് എന്നൊരു കാര്യം, നമ്മൾ തന്നെ നമ്മളെ സ്വയം സ്നേഹിക്കുക, നമ്മളെ നമ്മളൊരിക്കലും കുറ്റപ്പെടുത്താതിരിക്കുക, പഴിചാരാതിരിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് എത്ര വലിയൊരു വിഷമമായാലും നമ്മുടെ മനസ്സിലുള്ള കാര്യമായാലും നമുക്ക് അതിനെ പതുക്കെ പതുക്കെ നമുക്ക് ഹീൽ ചെയ്ത് കൊണ്ടുവരാം. ആ മുറിപ്പാടിനെ നമുക്ക് ഉണക്കിയെടുക്കാൻ കഴിയണം. നമുക്ക് നമ്മളെ ഉള്ളൂ, മറ്റൊരാൾ നമുക്ക് എന്തെങ്കിലും ചെയ്ത് തരിക എന്നുള്ളത് സെക്കൻഡറി ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ നമ്മളെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ കെയർ ചെയ്യുക, നമ്മൾ നമ്മളെ സ്നേഹിക്കുക, ഇതൊക്കെയാണ് പ്രൈമറി ആയിട്ട് നമ്മുടെ ലൈഫിൽ വരുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ എപ്പോഴും സ്വയം നമ്മൾ നമുക്കുണ്ടാവുന്ന വിഷമങ്ങൾ ഓവർകം ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി നമ്മുടെ മനസ്സിന് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ജീവിതത്തിൽ ഇപ്പോൾ നമ്മളെപ്പോലെ ഒരുപാട് ആൾക്കാർക്ക് ഇതുപോലുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാകും. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക, നമ്മൾ ലോകത്തിലെ ആദ്യത്തെ ആളല്ല ഇതുപോലൊരു വിഷമം നേരിടുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. നെക്സ്റ്റ്, നിങ്ങളെ ഇപ്പോൾ ഒരാൾ നിങ്ങളെ അവഗണിച്ചു, അപ്പം നിങ്ങൾക്ക് ആ ഒരു വേദന അല്ലെങ്കിൽ ആ റിജക്റ്റ് ചെയ്തതിൻ്റെ വിഷമം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ ജീവിതത്തിൽ മറ്റൊരാളോടും ഇതുപോലുള്ളൊരു കാര്യം നമ്മൾ ചെയ്യാതിരിക്കുക. കാരണം അയാൾ എന്നോട് ചെയ്തതല്ലേ, അപ്പം നാളെ ഒരാൾ എൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു കാര്യത്തിന് വരുമ്പോഴും ഞാനും ഇതുപോലെ തന്നെ റിജക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ ഇതുപോലെ തന്നെ അവഗണിക്കും എന്ന് ചിന്തിക്കാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മളെ വിഷമിപ്പിച്ച് ഇത്രയും അവഗണിച്ചവരും നമ്മളും തമ്മിൽ എന്താണ് വ്യത്യാസം? അതുകൊണ്ട് തന്നെ ഒരിക്കലും ജീവിതത്തിൽ അങ്ങനെ ചെയ്യാതിരിക്കുക. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ അവോയ്ഡ് ചെയ്തവരാണെങ്കിലും പകരം നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ അവരെ അവോയ്ഡ് ചെയ്യാതെ നമ്മൾ അവരെ ഓർത്ത് വെച്ച് നമ്മുടെ കാര്യങ്ങളിൽ ക്ഷണിക്കുക, അല്ലെങ്കിൽ നമ്മൾ അവരെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കത് പുറത്തു കൊടുക്കുക അല്ലെങ്കിൽ ക്ഷമിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. ഇനി അവഗണിക്കുന്നവരോട് പകരം ചോദിക്കാനോ മറുപടി പറയാനോ പോകാതിരിക്കുക. കാരണം അത് നമ്മുടെ മനസ്സിനെയും അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളുടെയും അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തികളെയൊക്കെ നെഗറ്റീവായിട്ട് ബാധിക്കാനേ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ കുറേ കൂടി അത് വൃത്തികേടാക്കാനേ ഉപകരിക്കൂ എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം നമുക്ക് ഇതുപോലുള്ള ആൾക്കാരോടൊപ്പം സംസാരിച്ച് നിന്നാൽ നമ്മൾ ഫുൾ നെഗറ്റീവ് ആവും, അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് കൂടി ചീത്തയായി പോകും എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നെവർ മൈൻഡ് എന്നുള്ളൊരു അപ്രോച്ചാണ് ഇത്തരക്കാരോട് നല്ലത്. അവരെ മൈൻഡ് ചെയ്യാതിരിക്കുക, അവരെ അവരുടെ വഴിക്ക് വിടുക എന്നുള്ളത്. നെക്സ്റ്റ് പോയിന്റ്, നിങ്ങൾക്കിപ്പോൾ അവഗണനകൾ ഏൽക്കേണ്ടി വരുമ്പോൾ പലപ്പോഴും അത് ശരിക്കും നിങ്ങൾക്ക് അവഗണന കിട്ടിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഊഹത്തിൻ്റെ പുറത്ത് നിങ്ങൾക്ക് തോന്നിയതാണോ അത് റിയാലിറ്റി ആണോ എന്നുള്ളതൊന്ന് കൺഫേം ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ കാരണം നമ്മളിപ്പോൾ ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ തിരക്കുള്ള സ്ഥലത്താണെങ്കിൽ ചില ആൾക്കാർ നമ്മളവരെ കണ്ടാണ്, അവർ നമ്മളെ കണ്ടു കാണില്ല. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അവരെ മിണ്ടാതെ പോയതായിരിക്കും. അല്ലാതെ അവർ മനഃപൂർവ്വം എന്നെ കണ്ടിട്ട് അവോയ്ഡ് ചെയ്തതാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ കണക്കിനുള്ള ഒരു തെളിവൊന്നും നമ്മുടെ കയ്യിലൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു ചിന്ത മനസ്സിൽ വച്ച് പുലർത്താതിരിക്കുക. നമ്മുടെ ഇപ്പോൾ ഏറ്റവും അടുത്ത വേണ്ടപ്പെട്ടൊരു മാരേജാണ്, അതിന് എല്ലാവരെയും ക്ഷണിച്ചു. കല്യാണത്തിന് ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, നമ്മളെ ഇതുവരെ വിളിച്ചിട്ടില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കല്യാണം എന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ തിരക്കുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ അവർ നമ്മളെ വിളിക്കാൻ വിട്ടുപോയതായിരിക്കും, അല്ലെങ്കിൽ അവർ ഓർത്ത് കാണില്ല, ഒരുപാട് ആൾക്കാരുടെ ഇടയിൽ നമ്മൾ വിട്ടുപോയതായിരിക്കും. അപ്പം നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാളാണെങ്കിൽ നമ്മൾ ആ ഒരു ഈഗോ വച്ച് വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഫോൺ ചെയ്ത് അങ്ങോട്ട് ചോദിക്കാമല്ലോ, കല്യാണം ആയില്ലേ, എന്താ വിളിക്കാൻ വരാത്തേ, അല്ലെങ്കിൽ എന്നെ വിളിക്കുന്നില്ലേ എന്ന് ചോദിക്കാമല്ലോ. അയ്യോ വിട്ടുപോയതാണ് എന്നുള്ള അവരൊരു സോറി പറച്ചില്ല, അതവിടെ കഴിയും. അവർ കല്യാണത്തിന് നമ്മളെ ക്ഷണിക്കും. അല്ലാതെ ഈ ഒരു ചെറിയ കാര്യം മനസ്സിലിട്ട് ലൈഫ് ലോങ് അവരോടൊരു പക, വെറുപ്പ്, പകരം വീട്ടാൻ വിദ്വേഷം, എൻ്റെ വീട്ടിലൊരു ചടങ്ങ് വരുമ്പോൾ ഞാനും ഇനി വിളിക്കില്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ ലൈഫിൽ വച്ച് പുലർത്താതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മളെപ്പോഴും നമ്മുടെ ലൈഫിനെ പോസിറ്റീവാക്കി കൊണ്ടുപോകണമെങ്കിൽ നമ്മുടെ മൈൻഡ് സെറ്റും നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രവൃത്തികളും നമ്മൾ പോസിറ്റീവ് ആക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവർ എന്തോ ചെയ്യട്ടെ, നമുക്ക് അതിൽ നിന്ന് ഡിഫറൻ്റ് ആയി നിൽക്കുന്നതിന് എന്താ ചെയ്യാൻ പറ്റുക? നമുക്ക് പോസിറ്റീവ് ആവുക, അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് പോലെ അതേ നാണയത്തിൽ പ്രതികാരം ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. അതെപ്പോഴും നമ്മൾ മനസ്സിലാക്കുക. ഇനി ചില സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഫ്രണ്ട് സർക്കിളിലൊക്കെ ആണെങ്കിൽ ഫ്രണ്ട്സൊക്കെ എപ്പോഴും നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതെന്തെങ്കിലും നിങ്ങളുടെ സ്വഭാവത്തിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ പെരുമാറ്റത്തിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ടാണോ എന്ന് സ്വയം ഒന്ന് ചിന്തിക്കുക. കാരണം ഇപ്പം നമ്മൾ ഒരുമിച്ച് ഒരു ഗ്രൂപ്പായിട്ട് ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ എല്ലാവരും ഒരുമിച്ച് പ്രിഫർ ചെയ്യുന്നൊരു കാര്യത്തിന് ആ കൂട്ടത്തിൽ കൂടുക അല്ലെങ്കിൽ കൂട്ടത്തിൽ ചേരാതെ ഒഴിഞ്ഞു നിൽക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, അതല്ലെങ്കിൽ ഇപ്പോൾ ഒരുമിച്ച് പോകുമ്പോൾ ഫ്രണ്ട്സ് ഓരോ ദിവസം ഓരോരുത്തരാണ് ഇപ്പോൾ അവിടെ ബില്ലൊക്കെ പേ ചെയ്യാൻ ക്യാഷ് കൊടുക്കുന്നെങ്കിൽ നിങ്ങളുടെ ടേൺ വരുമ്പോൾ നിങ്ങളൊന്നും അറിയാത്തതുപോലെ ഇരിക്കും. നിങ്ങൾ ഒരിക്കലും ക്യാഷ് കൊടുക്കാറില്ല. പകരം നിങ്ങൾക്ക് വേണ്ടി മറ്റാരെങ്കിലും ആണ് അത് ചെയ്യുന്നതെങ്കിൽ അങ്ങനെയുള്ളൊരു സ്വഭാവമാണ് നിങ്ങളെങ്കിൽ പതുക്കെ പതുക്കെ ആ ഫ്രണ്ട് സർക്കിളിൽ നിന്ന് നിങ്ങളെ അവോയ്ഡ് ചെയ്യും. കാരണം എല്ലാവരും ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുന്ന പോലെ നമ്മൾ ആ കൂട്ടത്തിൽ കൂടുക എന്നുള്ളതാണ്. അവിടെ നമ്മൾ അങ്ങനെ നമുക്ക് താല്പര്യമില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതുപോലെ ഫ്രണ്ട് സർക്കിളിൽ ഒരു കാര്യം വരുമ്പോൾ നമ്മളതിന് പോകാതിരിക്കുക. പോകുന്നെങ്കിൽ വളരെ മാന്യമായിട്ട് ബാക്കിയുള്ളവരെ പോലെ നമ്മളും ക്യാഷൊക്കെ ഷെയർ ചെയ്ത് വളരെ സന്തോഷത്തോടുകൂടി പാർട്ടിയൊക്കെ അടിച്ചു പൊളിച്ചിട്ട് തിരിച്ചു വരിക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അല്ലാതെ എല്ലായിടത്തും എന്നെ അവഗണിക്കുന്നു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് എന്നെ അവഗണിക്കുന്നത്? നിങ്ങളുടെ സ്വഭാവത്തിലുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണോ അല്ലെങ്കിൽ പെരുമാറ്റത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്നുള്ളതൊന്ന് ചിന്തിക്കുക. അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു തിരുത്തലിന് നമ്മൾ തയ്യാറാവുക എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയേണ്ടത്. ഒരുപാട് മാതാപിതാക്കൾ പറയാറുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടാണ് മക്കളെ വളർത്തിയത്, ജീവിതകാലം മുഴുവൻ അവർക്ക് വേണ്ടിയാണ് ചെലവഴിച്ചത്, പക്ഷെ വയസ്സാം കാലത്ത് മക്കൾ നോക്കുന്നില്ല, മക്കൾ അവഗണിക്കുന്നു എന്നുള്ളത്. അങ്ങനെ വിഷമിക്കുന്ന മാതാപിതാക്കളോട് അത് അവരെ ഒരു കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ അവർക്ക് ഏതൊരു അച്ഛനും അമ്മയ്ക്കായാലും ആ ഒരു സിറ്റുവേഷൻ വളരെയധികം വിഷമം തരുന്നതാണ്. അപ്പോൾ എന്നാലും അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സമാധാനിക്കുക. ഇപ്പോൾ നിങ്ങൾ സ്നേഹിച്ചില്ലെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് ചെയ്യേണ്ട കടമകൾ, അല്ലെങ്കിൽ മക്കളെ നന്നായിട്ട് പോറ്റി വളർത്തി അവരെ ഒരു നിലയിൽ എത്തിച്ചു, അവർ നന്നായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ, അത് കാണാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനത്തിൽ ജീവിക്കുക. ഇപ്പോൾ എത്രയോ മക്കൾ ജീവിതത്തിലെ അച്ഛനമ്മമാർക്ക് സഹിക്കാനാവാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ പൊറുക്കാനാവാത്ത എത്രയോ തെറ്റുകൾ നൽകുന്നു, എത്രമാത്രം വിഷമങ്ങൾ നൽകുന്നു. അപ്പോൾ അങ്ങനെയൊന്നും ഈ എന്താണ് നിങ്ങളുടെ മക്കൾ ചെയ്യുന്നില്ലല്ലോ, അവർ നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ വേണ്ട, അവരവരുടെ കാര്യം നോക്കട്ടെ എന്നെങ്കിലും അവർക്കൊരു തിരിച്ചറിവ് ഉണ്ടാകും. അല്ലെങ്കിൽ അവർ ഈ ഒരു പൊസിഷനിൽ എത്തുമ്പോഴെങ്കിലും എൻ്റെ അച്ഛനും അമ്മയും എത്ര വാല്യൂ ഉള്ള കാര്യങ്ങളാണ് എൻ്റെ ലൈഫിൽ ചെയ്തു തന്നത്, അവർ എത്ര സപ്പോർട്ടാണ് എനിക്ക് ചെയ്തു തന്നതെന്ന് ആ മക്കൾക്ക് തോന്നും, നിർബന്ധമായും തോന്നും. കാരണം കാലം അത് തോന്നിപ്പിക്കും എന്നുള്ളതാണ് അതിൽ നമുക്ക് മനസ്സിലാവുന്ന സത്യമായിട്ടുള്ളൊരു പരമാർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ള പല അച്ഛനമ്മമാരെ പോലെ ഒരിക്കലും ജീവിതത്തിൽ താങ്ങാൻ പറ്റാത്ത വിഷമങ്ങളൊന്നും മക്കൾ തരുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് സമാധാനിക്കുക. കാരണം ഇപ്പോൾ ബുക്ക് വായിച്ചപ്പോൾ എവിടെയോ വായിച്ചിട്ടുണ്ട്, നമ്മൾ വിചാരിക്കുന്ന നമ്മുടെ ജീവിതത്തിലെ വിഷമങ്ങളാണ് ഏറ്റവും വലിയ വിഷമങ്ങൾ, നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത സങ്കടങ്ങൾ നമ്മുടേതാണെന്ന്. പക്ഷേ നമ്മളെക്കാൾ എത്രയോ സങ്കടങ്ങളുള്ള, എത്രയോ വിഷമങ്ങളുള്ള, എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും തലചായ്ക്കാൻ ഒരു മേൽക്കൂര പോലും ഇല്ലാതെ, സമയത്ത് ആഹാരം കഴിക്കാനില്ലാതെ എത്രയോ ആൾക്കാർ ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ പറ്റി വെച്ച് നോക്കുമ്പോൾ നമ്മുടെ സങ്കടങ്ങളൊന്നും ഒരു സങ്കടമേ അല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. എപ്പോഴും നമ്മുടെ സങ്കടങ്ങൾ മറക്കുന്നതിന് ഏറ്റവും നല്ല വഴി എന്താണെന്നറിയോ? നമ്മളെക്കാൾ ഒരുപാട് സങ്കടങ്ങളുള്ളവരുടെ കഥ കേൾക്കുക എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിലാവും നമ്മുടെ ഈ വിഷമങ്ങളൊന്നും ഒരു കാര്യവും ഇല്ലാത്തതാണെന്ന് നമുക്ക് അപ്പോൾ മനസ്സിലാവും. അങ്ങനെയേ നമുക്ക് സമാധാനിക്കാൻ പറ്റൂ എന്നുള്ളതാണ്. അപ്പോൾ ഇനി ലൈഫിൽ എന്തൊക്കെ അവഗണനകൾ വന്നാലും അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിട്ടാലും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. അത് അവരുടെ പൊതു സ്വഭാവമാണ് അവഗണിക്കുക എന്നുള്ളത്. അവഗണിക്കുന്നിടത്തേക്ക് ഇനി എത്ര സ്നേഹത്തോടെ അല്ലെങ്കിൽ എത്ര ആത്മാർത്ഥതയോടെ അവർ ഷോ കാണിച്ചാലും നമ്മൾ അവഗണിക്കുന്നിടത്തേക്ക് തിരിച്ചു പോകാതിരിക്കുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. കാരണം അവരെ മറന്നു കളയുക എന്നുള്ളതാണ്. നമ്മുടെ ലൈഫിൽ നമ്മൾ നമുക്കൊരു വാല്യൂ കൊടുക്കുക, നമുക്കൊരു വിലയുണ്ട്, നമ്മൾ സെൽഫ് റെസ്പെക്റ്റ്, നമുക്ക് നമ്മളോടൊരു സെൽഫ് റെസ്പെക്റ്റ് വേണം. എന്നാലേ മറ്റൊരാൾ നമ്മൾ നമ്മളെ ബഹുമാനിച്ചാലേ മറ്റുള്ളവർക്ക് നമ്മളെ ബഹുമാനിക്കാൻ തോന്നുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളെ അങ്ങനെ അവോയ്ഡ് ചെയ്യുന്നവരോട് അല്ലെങ്കിൽ അവഗണിക്കുന്നവരോട്, റിജക്റ്റ് ചെയ്യുന്നവരോട് ഒരിക്കലും തിരിച്ച് നമ്മൾ വീണ്ടും ഒരു സ്നേഹത്തിന് പോകാതിരിക്കുക. ഒരു പാഠം ഒരിടത്തുനിന്ന് കിട്ടിയാൽ അത് എപ്പോഴും ഓർമ്മയിൽ വെക്കുക. ഒരു പ്രാവശ്യം അത് ഏറ്റുവാങ്ങാൻ പാടുള്ളൂ. വീണ്ടും വീണ്ടും ചെന്ന് അതേ രീതിയിലുള്ള അനുഭവങ്ങൾ നമ്മളെ ലൈഫിലോട്ട് സ്വീകരിക്കാതിരിക്കുക. അതെപ്പോഴും ഓർമ്മയിൽ വെക്കുക. അപ്പോൾ ജീവിതത്തിലെ അവഗണനകൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ ഒരാൾ അവോയ്ഡ് ചെയ്യുമ്പോൾ എന്തൊക്കെ ചെയ്യാം എന്നുള്ളൊരു വിഷയത്തിനെ പറ്റിയാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിച്ചത്. അപ്പോൾ ഇന്നത്തെ വിഷയം സംസാരിച്ചത് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. എന്നെ ഇന്ന് ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വിഷയങ്ങളുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഇനിയും കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നിങ്ങൾ എന്നെ കണ്ടിരിക്കുന്നത്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. വീണ്ടും പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.